ഇന്ന് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ കല്യാണത്തിന് പോകുമ്പോൾ കിട്ടുന്ന ബിരിയാണി ഉണ്ടല്ലോ, നല്ല കുഴഞ്ഞ കൈമ റൈസിലുള്ള ദം ബിരിയാണി, അതും ചിക്കൻ പൊരിച്ചിട്ട് അത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഒരുപാട് ഡെക്കറേഷനൊന്നുമില്ല. അപ്പോൾ ബിരിയാണിക്ക് ആവശ്യമായ സാധനങ്ങൾ മേടിക്കാനായിട്ട് നേരെ കടയിലോട്ട് പോവാണ്. അങ്ങനെ നേരെ പോയിട്ട് ചിക്കൻ വാങ്ങിച്ചു. ലെഗ് പീസാണ് കേട്ടോ. അപ്പോൾ ലെഗ് പീസ് കൊണ്ടാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അരി വാങ്ങിച്ചു. ജീരകശാലയുടെ ഒരു കിലോൻ്റെ അരിയാണ് വാങ്ങിയത്. പിന്നെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ റൂമിൽ വന്നിട്ട് ആ ചിക്കൻ്റെ ലെഗ് പീസും പിന്നെ ഐക്കൂറ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് രണ്ടും മസാല ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ബിരിയാണിയിലേക്ക് ആവശ്യമായ തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ടൊരു ചീഞ്ചട്ടി വെച്ചിട്ട് ചൂടാക്കിയിട്ട് ആദ്യം ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള വറുത്തെടുക്കണം. പിന്നെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് സവാളയും പിന്നെ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗരം മസാലയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോവാണ്. വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ ബിരിയാണിയിലേക്ക് ചേർക്കാനുള്ള സവാളൊക്കെ നല്ലപോലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മസാലയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കച്ചമ്പർ റെഡിയാക്കാണ്. തക്കാളി, സവാള, പച്ചമുളക്, മല്ലിച്ചപ്പ്, പിന്നെ അതുപോലെ തൈര് എല്ലാം കൂടി ചേർത്തിട്ട് കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഒരുവിധം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഐക്കൂറ ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ നമ്മുടെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതിൽ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു പാത്രം വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കറുകപ്പട്ടയും പിന്നെ അതുപോലെ കരിയാമ്പൂ പിന്നെ ഏലക്കായൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ റൈസ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യണത് നല്ലതാണ് കേട്ടോ. റൈസ് തീരെ ഒട്ടിപ്പിടിക്കുന്നില്ല. പിന്നെ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. പിന്നെ കുറച്ച് ചെറുനാരങ്ങൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ റൈസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാം. ആ മസാലയുടെ മേലെ റൈസ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഗരം മസാലയും പിന്നെ അതുപോലെ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള സവാളൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മളെ ബിരിയാണി റെഡിയായി വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത്. ഒരുപാട് സംഭവങ്ങളൊന്നും ചേർത്തിട്ടില്ല. വളരെ കുറച്ച് ഇവിടെ വീട്ടിലുണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ. നല്ല ചൂടോടെ തന്നെ നമ്മളെ പ്ലേറ്റിലോട്ട് ബിരിയാണി വിളമ്പാട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഒരുപാട് മസാല കാര്യങ്ങളൊന്നും ചേർക്കാണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയ മസാലയാണ്. പിന്നെ ഐക്കൂറയിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം. പിന്നെ കുറച്ച് കച്ചമ്പറും കൂടി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് റൈസ് മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. സംഭവം ചോറൊക്കെ വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്, അതായത് ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. സംഭവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മസാല ആണെങ്കിലും പൊളിയാണ്. ഇനി ആ ചിക്കനിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സംഭവം രക്ഷയില്ല കേട്ടോ. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയ ബിരിയാണിയാണ്. സംഭവം ഉഷാറായിട്ടുണ്ട്. ഫ്ലേവർ എല്ലാം കറക്റ്റാണ്. പിന്നെ ഐക്കൂറാണെങ്കിൽ നല്ല ഫ്രഷ് ആയിരുന്നു. അപ്പോൾ ഐക്കൂറയും കൂട്ടിയിട്ട് കഴിച്ചു നോക്കി, സംഭവം പൊളിയായിരുന്നു. ചിക്കനും മീനൊക്കെ നല്ലപോലെ ഫ്രഷ് ആയിരുന്നു. പിന്നെ മസാല ആണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ സംഭവം പൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.